رسول الله صلى الله عليه وسلم هذا غيبان غيبي يا ما ألف لام ميم ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون വിശ്വസിക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് രണ്ട് വിഭാഗത്തുകളെയാണ് ആ ആയത്തിൽ പറഞ്ഞത് ഒന്ന് സ്വല മറ്റൊന്ന് ജക്കാ ഒന്ന് മനുഷ്യന്റെ നിസ്കാരം മറ്റൊന്ന് മനുഷ്യന്റെ ചാരിറ്റി നമ്മൾ കൊടുക്കുന്ന ആം ആംസ്റ്റാക്സ് ജക്കാത്തിന് ചാരിറ്റി എന്നല്ല പറയാം എന്ന് എന്നാവശ്യ വാക്ക് നമ്മുടെ സമ്പത്തിനുള്ള അവാഹുന് കൊടുക്കുന്ന ടാക്സ് ആണത് ചാരിറ്റി എന്ന് പറഞ്ഞാൽ ഉള്ളതിനോട് നിസ്വാപത്തണം ഇത്ര കൃത്യമായ കണക്കെത്തി ഒരു വർഷം പൂർത്തിയായാൽ ഇത്ര പെർസെൻറ്റേജ് കൊടുക്കുക അതാണ് ജക്കാത്ത് ചാരിറ്റി എന്ന് പറഞ്ഞാൽ പത്ത് റുപ്യള്ളോ ചാരിറ്റി ചെയ്യാൻ പറ്റും ആയിരം ഉള്ളതും ചാരിറ്റി ചെയ്യാം പക്ഷെ ജക്കാത്ത് എടുക്കേണ്ടതുണ്ടോ അവർക്ക് ആയിരം ഒരു കൊല്ലം സക്കാത്ത് ഇല്ല ആംസ് ടാക്സ് എ എൽ എം എസ് ടി വെച്ചടുന്നുണ്ടോ ഇല്ലാത്ത് നിസ്കാരത്തെയും എന്താ കാരണം അറിയോ നിസ്കാരം അള്ളാഹു ജല്ല ജലാവിന്റെ മുമ്പിലാണ് യത്തിലേക്ക് തിരിഞ്ഞിട്ട് നമുക്ക് ഗൈബിയായ ലോകമല്ല ഉയർന്നു കാണാൻ പറ്റും അല്ലേ ആ പക്ഷേ നമ്മൾ ഭൂമിയിൽ എവിടെയാണെങ്കിലും എവിടെയാണെങ്കിലും റബ്ബുൽ അള്ളാഹുറബുലത്തിലേക്കാണ് നമ്മൾ തിരിഞ്ഞു നിൽക്കുന്നത് അള്ളാഹു ആ റബ്ബ് നമ്മൾ കണ്ടിട്ടില്ല ഒരു കറുത്ത പുക കണ്ടാൽ അവിടെ തീയുണ്ട് എന്ന് നമ്മുടെ ബുദ്ധി വിധിക്കുന്ന പോലെ ലൈറ്റ് കത്തുന്നത് കണ്ടാൽ ഇവിടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യുന്നുണ്ട് എന്ന് നമ്മുടെ ബുദ്ധി നൂറു നൂറ് ശതമാനം പറയുന്ന പോലെ ഒരു ദുർഗന്ധനാറ്റം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു വേസ്റ്റ് ഉണ്ട് എന്ന് നമ്മുടെ ബുദ്ധി പറയുന്ന പോലെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പുകളായ ഞാനും നിങ്ങളും ഈ പ്രപഞ്ചവും നമ്മുടെ മുമ്പിലുള്ളതും ഈ ഇസ്ലാം സെന്ററിന്റെ പുറത്തുള്ളതും അബുദാബിയിലുള്ള ഡെസേർട്ടും കാടും കണ്ടൽ കാടുകളും കടലും മരുഭൂമിയും പ്രപഞ്ചവും ആകാശവും എല്ലാം എന്ന് വിളിച്ചു ആ ാണ് നമ്മൾ ആരാധിക്കുന്നത് ആ മുമ്പിൽ അതുകൊണ്ട് ഗൈബുകളിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ഗൈബ് ജല്ല ജലാലുവിന്റെ ദാത്തുൽ അലി ആണ് ആ നമ്മുടെ നിസ്കാരം പിന്നെ നാം നൽകിയതിൽ നൽകിയതിൽ നിന്ന് നിന്ന് എന്റെ പൈസ എനിക്ക് തന്നതാണ് എന്ന് വിശ്വാസമുള്ള ഒരാൾ മാത്രമേ അള്ളാഹിന്റെ വഴിയിൽ കൊടുക്കുള്ളൂ അല്ലാത്തവര് ഗവൺമെന്റ് ടാക്സ് വെട്ടിക്ക് എന്തേലും ചാരിറ്റി ചെയ്താൽ നടക്കും അപ്പൊ അവർ വലിയ കുട്ടി കോഷിച്ച് കുറെ ചാരിറ്റിയൊക്കെ ചെയ്തിരിക്കാൻ എന്ത് എന്തായാലും കൊടുത്തേ പറ്റുമോ അത് ഗവൺമെന്റ് കൊടുക്കണ്ട അഡര് കിട്ടിക്കോട്ടെ ഞാൻ ചെയ്യുന്ന സ്വതക്കൾക്ക് അള്ളാഹുവാണ് കൂലി തരുന്നത് ഇതെനിക്ക് പരലോകത്താ കിട്ടുക ഇതിന്റെ കൂലിനാളെ ഖബറിലാന്നേക്ക് കിട്ടാൻ പോകുന്നത് ഇതിന്റെ അമലായിട്ട് ഉപകാരപ്പെടുന്നതാണ് സ്വർഗത്തിൽ വിശ്വസിക്കുന്ന ആൾക്കെ ചക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ സ്വർഗത്തിൽ വിശ്വസിക്കുന്ന ആൾക്കെ സ്വത കൊടുക്കാൻ പറ്റുള്ളൂ ദുന്യാവിൽ അതിന് പകരം കിട്ടൂല നാളെ ആഹർ ഉണ്ടെന്നും സിറാത്തുണ്ടെന്നും മീസാനുണ്ടെന്നും ും അവനക്കയുടെ തണലിലാണ് നാളെ ഉണ്ടാവുകയെന്ന് പൈസ എടുത്ത് ഒരു പാവപ്പെട്ട മനുഷ്യന് കൊടുക്കുമ്പോ ഇത് നാളെ എനിക്ക് തണലായി കിട്ടാൻ പോകുന്നതാണ് പ്രതീക്ഷിക്കാൻ പാടില്ല ദുന്യാവിൽ നിങ്ങളെ പേര് ഇന്നാള് തന്നു എന്ന് ശിലാഫലകത്തിൽ ഒന്ന് എഴുതി വെക്കപ്പെടണമെന്ന് മനസ്സുകൊണ്ട് ചിന്തിക്കുക പോലും ചെയ്യരുത് നിങ്ങൾ ചെയ്തു കഴിഞ്ഞില്ലേ ഉമ്മാഹുന്റെ വഴിയിലേക്ക് വിട്ടു കഴിഞ്ഞു പിന്നെ അതിനെ സംബന്ധിച്ച് ചിന്ത പോലും ഇല്ല ഞാൻ തന്നതല്ലേ നിങ്ങൾ തന്നിരുന്നു എന്നൊക്കെ അവരൊന്ന് പറഞ്ഞു കിട്ടാൻ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരിടത്ത് പോലും ഒരു കൊതി പോലും വരരുത് ഒരുപക്ഷെ ആ സ്ഥാപനം ചെന്ന് കാണുമ്പോഴേ അചേരത് നിങ്ങൾ തന്നതാണല്ലേ നിങ്ങളുടെ വകയാണല്ലേ കിണർ നിങ്ങൾ ഉണ്ടാക്കി തന്നതല്ലേ കിച്ചന് കുട്ടികൾക്ക് അടക്കാനുള്ള സൗകര്യം ഇത് അവരെന്നോട് പറയണം ഞാൻ ചെയ്ത നന്മ അവർ ഓർക്കണം ചിന്ത മുക്മിനായ മനുഷ്യന്റെ മനസ്സിൽ ഉണ്ടാവില്ല ഉണ്ടാവാൻ പാടില്ല എന്തേ വിശ്വസിച്ച് സ്വർഗത്തിൽ എനിക്ക് ഉപകാരപ്പെടണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട സ്വതക്കയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ട് പരലോകം വിശ്വസിക്കാത്ത ആളുകൾ ഈ മാലില്ലാത്ത ആളുകൾക്ക് ദാനം ചെയ്യാൻ കഴിയില്ല അത് കൊടുത്ത പോലെ തീരുലെ എന്നാ പറയാ മാനക്കസ സ്വതമാൽ ഒരു മനുഷ്യൻ സമ്പത്ത് ചെലവഴിച്ചാലും ആ സമ്പത്തിൽ നിന്ന് ഒരിക്കലും കുറയുകയില്ലെന്ന് സമ്പത്തിനെല്ലാം വിചാരിക്കുകയേ ഉള്ളൂ അതുകൊണ്ട് നിസ്കാരവും ഡയറക്റ്റ്ലി റൈബുമായി ബന്ധപ്പെട്ട എഴുബാദത്തുകളാണ് എല്ലാ എഴുബാദിത്വം അങ്ങനെയാണ് പക്ഷെ ഇത് കുറച്ച് കണക്ഷൻ കൂടുതലാണ് നോമ്പിനെക്കാളും ഹജ്ജിനെക്കാളും കണക്ഷൻ കൂടുതലാണ് നിസ്കാരത്തിനും زكاتنا أدوان ان الله تعالى الذين يؤمنون بالغيب متقين لبدي بدي بارن يبو أبر غيب اللي بشوسي ومما رزق ويقيمون السولة نسكارم نلنرتن وران ومما رزقناهم ينفقون الله خدمك إيمان ورتبج دارت الله